സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഹിന്ദി പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് കരസ്ഥമാക്കി ഇടുക്കിയിൽ നിന്നൊരു മിടുക്കി. ഇടുക്കി കഞ്ഞിക്കുഴി പുന്നയാർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനി ഹെലൻ ലാജിയാണ് സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയത്.
കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അപൂർവം ചില വിദ്യാർത്ഥികൾ മാത്രമാണ് ഇടുക്കിയിൽ നിന്നും മത്സരത്തിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. ആ കൂട്ടത്തിൽ ഒരാളാണ് ഇടുക്കി കഞ്ഞിക്കുഴി പഞ്ചായത്തിലെ പുന്നയാർ സെന്റ് തോമസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഹെലൻ ലാജി.
पुरुषों की इस दुनिया ने मुझे कैसी नियति दिखलाई, पुरुषों की इस दुनिया ने मुझे कैसी नियति दिखलाई। कभी जुए में हार गई तो कभी अपनी परीक्षा दिलवाई, कभी जुए में हार गई तो कभी।
ഹൈസ്കൂൾ വിഭാഗം പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് നേടിക്കൊണ്ടാണ് ഹെലൻ ലാജി ഇടുക്കിയുടെ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള പ്രാതിനിധ്യം തെളിയിച്ചത്.
അറുപത്തി രണ്ടാമത് സ്കൂൾ കേരള കലോത്സവത്തിൽ എനിക്ക് ഹിന്ദി പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് കിട്ടി. ഇതിനുവേണ്ടി എന്നെ സഹായിച്ച എല്ലാ ടീച്ചേഴ്സിനും എൻ്റെ പേരൻസിനും thank you so much.
ഡിസംബറിൽ കട്ടപ്പനയിൽ നടന്ന റവന്യൂ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയതോടെയാണ് ഹെലന് സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത ലഭിച്ചത്. മാധ്യമപ്രവർത്തകൻ ലാജി പ്ലാന്തോട്ടത്തിന്റെയും ജെസ്സിയുടെയും മകളാണ് Helen Laji. News bureau, Idukki.